chempaneer poovu ഇന്നത്തെ എപ്പിസോഡാണ്. അപ്പോൾ നമ്മളുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ ഡാൻസ് കളിക്കുന്ന കണക്ക് നീ ഡാൻസ് കളിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചേരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ഡാൻസ് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ revathy എന്ത് ചെയ്യുന്നുണ്ട്, ഡാൻസ് കളിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും നന്നായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും sachi വന്നിട്ട് പറയുന്നുണ്ട്, revathy അടിപൊളിയായിട്ടുണ്ട്, നീ നന്നായിട്ട് ഡാൻസ് കളിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഡാൻസ് കളിച്ച ഒരേ സ്റ്റൈലിൽ തന്നെ ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രമതിയുടെ കഴുത്തും കയ്യും ഇങ്ങനെ കോച്ചി പിടിച്ചു, അനക്കാൻ പറ്റുന്നില്ല, അങ്ങനെ തന്നെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. ഒരു രണ്ട് കയ്യും ഇങ്ങനെ മുകളിലോട്ടാക്കി തലയും ഇങ്ങനെ തിരിച്ചിട്ടാണ് ചന്ദ്രമതി നിൽക്കുന്നത് കേട്ടോ. ചന്ദ്രമതിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ sachi ഒന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്താ അമ്മ ഇങ്ങനെ കാണിക്കുന്നത്, ഡാൻസൊക്കെ കഴിഞ്ഞില്ലേ, അമ്മയുടെ ഡാൻസും കൊള്ളായിരുന്നു, ഇതെന്താ പുതിയ മുദ്ര വല്ലതും ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചന്ദ്രമതി പറയുന്നത്, ഒന്ന് പോടാ അവിടുന്ന്, എൻ്റെ കൈയും കഴുത്തും ഒന്നും അനക്കാൻ പറ്റുന്നില്ല. അപ്പം ബാബ പറയുന്നുണ്ട്, ആ ഇത് കോച്ചി പിടിച്ചതായിരിക്കും. അന്നേരത്തേക്ക് revathy പറയുന്നുണ്ട്, അയ്യോ അമ്മേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ബാമ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകണ്ട, എനിക്കറിയാവുന്ന ഒരു സുന്ദരി ഉളുക്കമ്മയുണ്ട്, അപ്പം അവരെ വിളിച്ചാൽ മതി, അവർ വന്നിട്ട് ഇതെല്ലാം ശരിയാക്കി തരുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. sachi revathy യും കൂടി ചന്ദ്രമതിയെ എങ്ങനെയെങ്കിലും കാറിനകത്തേക്ക് കയറ്റുന്നുണ്ട് കേട്ടോ. കാറിനകത്തേക്ക് കൊണ്ടുപോകുന്ന രംഗങ്ങളൊക്കെ നല്ല രസമാണ്. ചന്ദ്രമതിക്ക് ഈ കൈയൊന്നും താത്തിടാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ തന്നെ ചന്ദ്രമതിയെ കൊണ്ടുപോയിട്ട് കാറിലേക്ക് കയറ്റുകയാണ് കേട്ടോ. ഒരു കൈയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കാറിൻ്റെ ഡോറിന് പുറത്തേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മളുടെ revathy യും സച്ചിയും കൂടി നേരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവർ കാറിൽ നിന്ന് പുറത്തിറക്കാൻ ഇനി എങ്ങനെ പുറത്തിറക്കുമെന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ sachi പറയുന്നുണ്ട്, പുറത്തൊന്നും ഇറങ്ങണ്ട, ഇവിടെ തന്നെ ഇരിക്കട്ടെ, ഭക്ഷണമൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടു കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഒന്നും നിർത്തടാ, നീയൊക്കെ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറക്കുക എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ sachi revathy യും കൂടി ചന്ദ്രമതിയെ കാറിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തിറക്കിയിട്ട് അവർ തന്നെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ സിറ്റോട്ട് എത്തുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയുന്നുണ്ട്, എന്നെ വീടിനി എന്നെ ആരും പിടിക്കണ്ട, ഞാൻ കയറിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, ആ മോളെ ഡാൻസ് പഠിക്കാൻ പോയിട്ട് എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ revathy പറയുന്നുണ്ട്, ആ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയാം. അപ്പോൾ നമ്മളുടെ രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ചെല്ലുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. അതെന്താ ചന്ദ്ര നീ ഇങ്ങനെ നിൽക്കുന്നത്, നീ എന്താ ഫോട്ടോ എടുക്കാൻ നിൽക്കുവാണോ, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുവാണോ, മതി ചന്ദ്ര എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, എൻ്റെ കഴുത്തൊന്നും അനക്കാൻ വയ്യ രവിയേട്ടാന്നൊക്കെ. അങ്ങനെ നമ്മളുടെ രവിയേട്ടൻ എന്ത് ചെയ്യുന്നുണ്ട്, ചന്ദ്രമതിനെ പിടിച്ചു കൊണ്ടുവന്ന് ആ സോഫയിൽ ഇരുത്തുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും ശ്രീകാന്തും ശ്രുതിയും എല്ലാവരും ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ കാര്യം എന്താണെന്നുള്ളത്. അപ്പം ഇതാണ് കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ revathy ക്കും സച്ചിക്കും നിറയെ വഴക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കാരണമാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, എന്നെ കളിയാക്കാൻ വേണ്ടി മനഃപൂർവ്വമാണ് നിങ്ങൾ ഡാൻസ് ക്ലാസ്സിന് വന്നത്, ഇപ്പോൾ എൻ്റെ കഴുത്ത് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും നിനക്ക് സമാധാനമായല്ലോ, നീ സന്തോഷമാവാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് revathy ക്കും നമ്മളുടെ സച്ചിക്കുട്ടി നല്ല വഴക്ക് കൊടുക്കുന്നുണ്ട്. തിരിച്ചും sachi പറയുന്നുണ്ട്, ആ നിങ്ങളുടെ സങ്കടം കണ്ടിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നത്, അപ്പോൾ പിന്നെ ഞങ്ങൾക്കായോ കുറ്റം, ഒരു ഈച്ച പോലും അങ്ങോട്ടേക്ക് വരുന്നില്ലായിരുന്നല്ലോ, അപ്പോൾ നിങ്ങളുടെ സങ്കടം കണ്ടുകൊണ്ടാണ് revathy ക്ലാസ്സിന് ചേരാമെന്നും പറഞ്ഞ് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയും പറയുന്നുണ്ട്. അങ്ങനെ ഭാമയാണെന്നുണ്ടെങ്കിൽ ഉളുക്ക് സുന്ദരി അമ്മയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവർ വന്നിട്ട് ചന്ദ്രമതിയെ കൊണ്ട് കിടത്തിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കഴുത്തും കയ്യും ഒക്കെ തടവി ശരിയാക്കുന്നുണ്ട്. കൈയൊക്കെ ശരിയായിട്ടുണ്ട്, പക്ഷെ കഴുത്താണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം എടുക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ തലയണയൊന്നും വെക്കാതെ തറയിൽ പാവിരിച്ച് കിടക്കണം.
നാഴിയിൽ തല വെച്ച് കിടക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് നമ്മുടെ സുന്ദരി ഉൾക്കമ്മ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെയും നമ്മളുടെ ചന്ദ്രമതി എന്ത് ചെയ്യുന്നുണ്ട്, revathy നിനക്കിപ്പോൾ സന്തോഷമായില്ലേ ഞാനിങ്ങനെ വേദന തിന്നുന്ന കാണുമ്പോഴെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ രേവതിനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.